പുതിയൊരു വണ്ടി എടുത്തിട്ട് ആദ്യമായിട്ട് ഓടുന്ന പോലീസ് സ്റ്റേഷനിലോട്ടാ അല്ലയോ?
ആ, ആന്ന് ആന്ന് ആന്ന്.
വല്ലാത്ത അവസ്ഥയാണ് അത്.
മാത്രമല്ല നമുക്ക്
നിങ്ങളെന്താ നിങ്ങളുടെ ഈ വണ്ടിക്കകത്ത് ഒരു ബൊക്കയൊക്കെ വെച്ചേക്കുന്നത് എന്തോ?
ഇത് ശരിക്കും ബൊക്കയല്ല, ഇത് റീത്താണ്. ഇത് നമ്മുടെ കുടുംബത്തിൻ്റെ റീത്ത് വെച്ചിരിക്കുകയാണ്.
അതായത് ഈ കാണുന്ന റീത്തല്ലേ?
അതെ.
ഓ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ കടുകറയിൽ കുടുംബം.
പുതിയ വണ്ടി വാങ്ങിയത് റോഡിൽ കൂടി ഓടി നടക്കാനുള്ള ആഗ്രഹത്തിൽ സകല സംവിധാനങ്ങളും ഉപയോഗിച്ച് വാങ്ങിയ വാഹനമാണ്.
ആ
ഒരു 9 ലക്ഷം രൂപ ഫിനാൻസ് ഇട്ടിട്ട് വാങ്ങിയ വാഹനമാണ്.
ആ
കാരണം ഇതിനകത്ത് പുറത്ത് കണ്ട അവസ്ഥയല്ലായിരുന്നു. ബോണറ്റ് തുറന്ന് നോക്കിയപ്പോൾ കംപ്ലീറ്റ് സാധനങ്ങളും തുരുമ്പിച്ചും ദ്രവിച്ചും, ഈ അലുമിനിയം പാർട്സുകളൊക്കെ ദ്രവിച്ചും ഇരുമ്പ് സാധനങ്ങൾ കുറേ ഇതിൻ്റെ തുരുമ്പിച്ചും ഇരിക്കുന്ന അവസ്ഥയാണ്.
ഈ വണ്ടിയുടെ. അപ്പോൾ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നിങ്ങളെന്താ നിങ്ങളുടെ ഈ വണ്ടിക്കകത്ത് ഒരു ബൊക്കയൊക്കെ വെച്ചേക്കുന്നത് എന്തോ?
ഇത് ശരിക്കും ബൊക്കയല്ല, ഇത് റീത്താണ്. ഇത് നമ്മുടെ കുടുംബത്തിൻ്റെ റീത്ത് വെച്ചിരിക്കുകയാണ്.
അതായത് ഈ കാണുന്ന റീത്തല്ലേ?
അതെ.
ഓ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ കടുകറയിൽ കുടുംബം. പുതിയ വണ്ടിയൊക്കെ വാങ്ങിച്ചിട്ട് റീത്താണ് നോക്കുന്നത്.
പുതിയ വണ്ടി വാങ്ങിയത് റോഡിൽ കൂടി ഓടി നടക്കാനുള്ള ആഗ്രഹത്തിൽ സകല സംവിധാനങ്ങളും ഉപയോഗിച്ച് വാങ്ങിയ വാഹനമാണ്.
ആ ആ
സംവിധാനങ്ങളെന്ന് പറഞ്ഞാൽ നിലവിലൊരു വാഹനം കിടപ്പുണ്ട്.
അതെ.
അത് കൊടുത്തിട്ട് അതിൻ്റെ പൈസ ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസയൊക്കെ വാങ്ങിയിട്ട് ഒരു 9 ലക്ഷം രൂപ ഫിനാൻസ് ഇട്ടിട്ട് വാങ്ങിയ വാഹനമാണ്.
ആ ആ ആ
വേറെ റോഡിൽ വണ്ടിയിൽ ഇറങ്ങിയപ്പോൾ 11.35 വണ്ടിക്ക് വിലയായി.
ആ
അപ്പോൾ നമ്മൾ സന്തോഷമായിട്ട് ബാക്കി ഭാഗങ്ങളെല്ലാം നടന്നു.
ആ ആ
ഡെലിവറി കഴിഞ്ഞ് വാഹനം വീട്ടിൽ കൊണ്ടുവന്ന് ഇതുപോലെ ഇവിടെ ഇട്ട്, അപ്പോൾ അവർ മാലയൊക്കെ ഇട്ട് നല്ല തുണിയൊക്കെ മാറ്റി കേക്കൊക്കെ മുറിച്ചിട്ടാണ് തന്നത്.
ആ
ഇവിടെ ഇതുപോലെ ഈ മുറ്റത്ത് തന്നെ കൊണ്ടുവന്നിട്ട് വണ്ടി ഇട്ടിട്ട് എന്നാൽ അമ്പലത്തിൽ കൊണ്ടുപോകണ്ടേ, അതിൽ കിടന്ന് മാല മാറ്റാമെന്ന് കരുതിയിട്ട് ബോണറ്റ് തുറന്ന് മാല മാറ്റാൻ വേണ്ടി ശരിക്കും വണ്ടിയിലോട്ട് നോക്കുമ്പോഴേക്കും നമ്മൾ ശരിക്കും കണ്ണിൽ ഇരുട്ട് കയറിപ്പോയെന്ന് തന്നെ പറയണം.
ആ ആ ആ അതെന്ത് പറ്റി?
കാരണം ഇതിനകത്ത് പുറത്ത് കണ്ട അവസ്ഥയല്ലായിരുന്നു. ബോണറ്റ് തുറന്ന് നോക്കിയപ്പോൾ കംപ്ലീറ്റ് സാധനങ്ങളും തുരുമ്പിച്ചും ദ്രവിച്ചും, ഈ അലുമിനിയം പാർട്സുകളൊക്കെ ദ്രവിച്ചും ഇരുമ്പ് സാധനങ്ങൾ കുറേ ഇതിൻ്റെ തുരുമ്പിച്ചും ഇരിക്കുന്ന അവസ്ഥയാണ്.
ഈ വണ്ടിയുടെ.
പക്ഷേ ഒരു മിനിറ്റ് നമുക്ക് ആർക്കും ശബ്ദം വെളിയിലെടുക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി.
ആ
കാരണം നമുക്ക് പുതിയ വാഹനത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടതല്ലോ.
അതെ.
നിലവിൽ ഉടനെ തന്നെ അവർ വിളിച്ച് വിവരം പറഞ്ഞു.
ഉം
അപ്പോൾ വണ്ടി കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. അടുത്ത ദിവസം വണ്ടി കൊണ്ട് കാണിച്ചു.
ഉം
വണ്ടി കൊണ്ട് കാണിച്ചിട്ട് നമ്മളവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ വണ്ടി കാണാനാണ് തന്നിരിക്കുന്നത്, ഒരു കാരണവശാലും ഒരു പണിയും ചെയ്യരുത്, ഒരു പണിയും ചെയ്ത് തരരുത്, നിങ്ങൾ നോക്കിയിട്ട് എനിക്ക് എൻ്റെ റിപ്പോർട്ട് തരാൻ പറഞ്ഞ് വണ്ടി കൊടുത്തു.
ഉം
അവർക്ക് വണ്ടി ഇട്ടേക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി ഇട്ടിട്ട് പോരുന്നു.
ഉം ഉം
എനിക്കൊരു സ്ഥാപനമുണ്ട് കൊട്ടാരക്കര. ഞാൻ പ്രത്യേകിച്ച് ഒരു ഇലക്ട്രോണിക് സർവീസ് സെൻ്റർ നടത്തുന്ന ആളാണ്.
ഉം
വണ്ടി ഇട്ടിട്ട് പോരുന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളവിടെ തിരികെ ഞാനൊരു സുഹൃത്ത് ഞങ്ങളവിടെ ചെല്ലുമ്പോഴേക്കും ഈ വാഹനം അവർ അവിടെ നിന്ന് എടുത്ത് സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി ആ പാർട്സ് എല്ലാം പെയിൻറ്റ് അടിച്ചും പിന്നെ ബഫ് ചെയ്ത് പോളിഷ് ചെയ്ത് ഗ്രൈൻഡ് ഒക്കെ ചെയ്ത് കുറേ മെയിൻ്റെനൻസ് ചെയ്തിട്ട് അവിടെ ഇട്ടിരിക്കുകയാണ്.
ഉം ഉം ഓഹോ.
അപ്പോൾ അത് മനസ്സിലാകേണ്ട കാര്യം, ചില ലക്ഷണം കൊണ്ട് നമ്മൾ വീണ്ടും അവിടെ വെച്ച് ബോണറ്റ് തുറന്ന് നോക്കുമ്പോഴാണ് ഈ പണി ചെയ്ത അവസ്ഥ നമുക്ക് മനസ്സിലാവുന്നത്.
ഓഹോ.
അവരോട് ചോദിച്ച് സംസാരിച്ച് തർക്കിച്ചിട്ട് അവസാനം അവർ പറഞ്ഞു വണ്ടി കൊല്ലത്താണ്, നമുക്ക് ഇതിനകത്തൊന്നും ചെയ്യാം, അവരെ കൊല്ലത്ത് കൊണ്ടുപോകാൻ. കൊല്ലത്ത് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടിയിൽ കയറുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇതിൻ്റെ ഡാഷ് ക്യാം അവർ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം
വണ്ടി ഇട്ടിട്ട് പോകുന്ന നമ്മൾ ആ ബലത്തില്ല, ഈ വണ്ടി താക്കോലിട്ട് ഓൺ ആക്കുമ്പോൾ ഈ ക്യാമറ ഓൺ ആകുമല്ലോ, ഇവരെന്തെങ്കിലും ചെയ്താൽ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ നമുക്ക് അറിയാമല്ലോ എന്ന് കരുതി.
അതെ.
പക്ഷേ നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ക്യാമറയുടെ അനൗൺസ്മെൻറ്റ് വരുന്നില്ല. കാരണം ഈ ക്യാമറ അവർ ഊരിയിട്ടിരിക്കുക, അതിനകത്ത് പവർ സപ്ലൈ ഊരാവുന്ന രീതിയിലാണ് ഫ്രണ്ടിൽ തന്നെ അവർ വെച്ചിരിക്കുന്നത്.
ഉം
അത് ഊരിയിട്ടിട്ടാണ് ഇവർ ഈ പണിയെല്ലാം ചെയ്തത്.
ഓ ശരി. ഓഹോ.
തുടർന്ന് നമ്മളിത് കൊല്ലത്ത് കൊണ്ടുപോയി അവരെ കാണിച്ചു, അവരെല്ലാം ബോധ്യപ്പെട്ടു, അവരതിൻ്റെ ക്ഷമയൊക്കെ പറഞ്ഞു.
ഉം ഉം ഉം
പക്ഷേ അവർ പറയുന്നത് ഈ വണ്ടി പണിത് തരാം, എന്ത് പാർട്സും മാറിത്തരാമെന്നാണ്.
ഉം ഉം നമുക്കതാണ് ആവശ്യം.
എന്നെ സംബന്ധിച്ചുള്ള ഞാൻ ഒരു അതിൻ്റെ ടോപ്പ് എൻഡ് വണ്ടി നോക്കിയിട്ട് അതിന് ഈ വണ്ടി അവർക്ക് തരാനുള്ളൂ. അതിൻ്റെ തൊട്ട് താഴത്തെ വണ്ടിയുടെ ചില സ്പെസിഫിക്കേഷൻ പറഞ്ഞ് നമ്മളെ ബോധ്യപ്പെടുത്തി നമ്മൾ ഈ വണ്ടിയാണ് എടുക്കുന്നത് പറഞ്ഞാൽ നമുക്ക് ബ്രാൻഡ് ന്യൂ കൊടുത്ത പൈസയ്ക്ക് മൂല്യമുള്ള പുതിയ വണ്ടി തന്നെ കിട്ടണം.
ഉം.
പ്രത്യേകിച്ച് ഇതൊരു ഇലക്ട്രിക്കൽ വണ്ടിയാണ്.
ഉം.
ഇതൊരു മോട്ടറൈസ്ഡ് വണ്ടി അല്ലെങ്കിൽ ആയാലും ഒരു എഞ്ചിനുള്ള വണ്ടിയാണെങ്കിൽ ഒരു പരിധി വരെ ചിലപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കാം.
അതായത് ഒന്ന് ക്ലാരിഫൈ ചെയ്യാനുണ്ട്.
അതായത് ഇതെന്ന് പറയുന്നത് ശരിക്കും ബാറ്ററിയും കറണ്ടും വയറും വള്ളിയും കൊണ്ട് മാത്രം ഓടുന്നൊരു വണ്ടിയാണ്.
അതെ
വയറും എന്ത് വള്ളി ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ വയറിങ്ങും മോട്ടറും സംഭവങ്ങളും മാത്രം കൊണ്ട് ഇലക്ട്രോണിക് സംവിധാനങ്ങളും വെച്ച് ക്രോഡീകരിച്ച് ഓടുന്നൊരു വണ്ടിയാണ്.
അതെ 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 അതെ.
ഇതിനകത്ത് ഇത്രയും ദ്രവിച്ച അവസ്ഥയിൽ ഈ സംഭവം കാണുമ്പം ഒരു ഓട്ടത്തിൽ ഇതിനകത്ത് വേണമെങ്കിൽ തീ പിടിക്കാം.
ആ ആ ഹാ
അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ ഇലക്ട്രിക്കൽ സാധനങ്ങളൊക്കെ ഇരുന്ന് ദ്രവിച്ചിട്ട് എന്തൊക്കെ സംഭവിക്കും നമുക്കകത്തിരുന്ന് നോക്കുമ്പോൾ ഒന്നും മനസ്സിലാക്കാൻ പോലും പറ്റൂലല്ലോ.
ഉം.
ഇതിൻ്റെ ടെക്നിക്കൽ നമ്മൾ കാര്യങ്ങൾ പഠിച്ചു വരാൻ പോകുന്നതേ ഉള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ ഇതിനെ ഒരു കാരണവശാലും നമുക്ക് വിശ്വസിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നൊരവസ്ഥയല്ല.
അതായത് ഇതിൻ്റെ പാർട്സ് നിങ്ങൾക്ക് മാറി കിട്ടണ്ട.
ഇത്രയും ഇല്ല, ഇതിനെ പാർട്സ് മാറി ഇത് ഉപയോഗിക്കാൻ പറ്റൂല. കാരണം നമുക്കിതിനകത്തൊരു വിശ്വസനീയതയില്ല.
ഉം. ഉം, ഉം.
വിശ്വാസമില്ലാത്തൊരവസ്ഥയിൽ ഈ വണ്ടി കൊണ്ടു നടക്കുന്നത് എങ്ങനെയാണ്? പ്രത്യേകിച്ച് ഒരു ഇലക്ട്രിക്കൽ വണ്ടി നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട് വണ്ടികൾ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നു, തീ കത്തുന്നു. പക്ഷേ ഇതിനെന്തെങ്കിലും ഒരു കാരണം കാണും.
അതെ.
ഇതും അത്ര ഒരു കാരണമാകുന്നു. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നൊരവസ്ഥയല്ല, ഞാൻ ഫാമിലിയായിട്ട് പോകാനുള്ള ഉദ്ദേശത്തിൽ വാങ്ങിയൊരു വാഹനമാണ്.
ഉം, ഉം.
ഇതിനെ ഒരു കാരണവശാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല.
അതെ.
അതിനുശേഷം നമ്മളിത് പോവുകയും ഇവരുടെ യാർഡ് ഇതിനകത്ത് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായി, എന്താണ് സംഭവിച്ചതെന്നെല്ലാം മനസ്സിലാക്കിയപ്പോഴേക്കാണ് നമുക്ക് മനസ്സിലായത് ഈ വാഹനം യഥാർത്ഥത്തിൽ ഒന്നാം മാസത്തിൽ വന്നൊരു വാഹനമാണ്. ഒന്നാം മാസം പ്രൊഡക്ഷൻ ചെയ്ത വാഹനമാണ്. ഞാൻ എടുത്തത് എട്ടാം മാസത്തിലാണ്.
ഓ.
എട്ടാം മാസത്തിലാണ് എനിക്ക് വാഹനം തരുന്നത്. പക്ഷേ എന്നത് പറഞ്ഞ് മനസ്സിലാക്കാതെയാണ് വാഹനം തരുമെന്ന് പറഞ്ഞാൽ.
ഉം, ഉം.
പിന്നെ ഡെലിവറി ചെയ്തപ്പോൾ തുറന്ന് നോക്കിക്കൂടെ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡെലിവറി നമ്മൾ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ തുറന്ന് നോക്കത്തക്കോണം അവിശ്വസനീയമായ ഒരു സംഭവം അതിൽ കണ്ടില്ല.
ഒന്നുമില്ല. വെളിയിൽ കാണുമ്പോൾ നമുക്ക് പൂവൊക്കെ വെച്ച് മാലയൊക്കെ ഇട്ട്
നല്ല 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 ഗ്രാൻഡായിട്ട് ഷോറൂമിൽ നിന്നാണ് വണ്ടിയെ കേക്കൊക്കെ മുറിച്ച് വൃത്തിയായിട്ട് തന്നെയാണ് ഈ വാഹനം അവർ ഇറക്കി തന്നത്. അതുകൊണ്ട് നമുക്ക് അത്ര ഒരു സംശയങ്ങളും തോന്നിയില്ല.
ആ സംശയം തോന്നില്ല.
അങ്ങനെ സംശയം തോന്നുന്ന ഒരാൾ ഈ വാഹനം എടുക്കരുത്. കാരണം ഇത്രയും ഗ്രാൻഡായിട്ട് തരുന്നൊരു വാഹനത്തെ സംശയിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ.
സ്വാഭാവികമായിട്ടും അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുടുംബസഹിതം പോയി വാഹനം എടുത്തുകൊണ്ട് ഇതാണ് ഇതിൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ.
ഉം, ഉം.
പിന്നെ വന്നതിന് ശേഷം നമ്മൾ ഇത് അവിടെ അവരുടെ ആ കാര്യങ്ങൾ പറഞ്ഞ് ഇവർ ദിവസവും നമ്മളെ താമസിപ്പിക്കുക, ഒരുപാട് അവസരം അവർക്ക് കൊടുത്തു. നമ്മൾ പറഞ്ഞു നിങ്ങൾ എനിക്ക് വാഹനം മാറി തരിക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം, വേറെ ഒന്നുമില്ല.
ഉം,
നമുക്ക് വഴക്ക് പ്രശ്നങ്ങൾക്കൊന്നും പോകാനുള്ള സാഹചര്യമുള്ള ആൾക്കാരല്ല.
ഉം.
നമുക്ക് വാഹനം മാറി തരും, അത് മാത്രമാണ് നമ്മുടെ ആവശ്യം.
ഉം.
മെയിൻ്റനൻസ് ചെയ്ത് നമുക്ക് വണ്ടി തരണം. ഈ മെയിൻ്റനൻസ് ചെയ്ത് അവർക്ക് തരാൻ പറ്റില്ല. ഇത്രയും മെയിൻ്റനൻസ് ചെയ്ത് വാഹനം കൊണ്ടു നടക്കാൻ നമുക്ക് പറ്റില്ല. പ്രത്യേകിച്ച് ഞാൻ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാളായ സ്ഥിതിക്ക് എനിക്ക് അതിനകത്തൊരു വിശ്വാസം ഇല്ല ഇങ്ങനെ ചെയ്തു തന്നാൽ തന്നെ.
ഉം. ഉം, ഉം.
അതാണ് അതിൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ.
ഉം.
പിന്നീട് നമ്മൾ നോക്കി ഇവരെ തന്നെ കൂട്ടിക്കൊണ്ട് നമ്മളൊരു സുഹൃത്തുമായിട്ട് ഇതിൻ്റെ യാർഡിൽ പോകുമ്പോഴേക്കും കണ്ടെന്ന് വെച്ചാൽ ഒരു എന്താ പറയുന്ന ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ അല്ലെങ്കിൽ ഒരു ആൾ താമസം ഇല്ലാത്തൊരു വീട്ടിൽ ഒരു 5-6 മാസമായിട്ട് യാതൊരു പരിരക്ഷയും ചാർജ് ഈ പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ വാഹനമല്ല, യാതൊരു വിധമായ പരിരക്ഷയും കാര്യങ്ങളും വണ്ടിയെ സൂക്ഷിക്കാതെയും അലക്ഷ്യമായിട്ട് അവർ പുറത്ത് ഒരു കാടിനകത്ത് കിടന്നതുകൊണ്ടാണ് ഈ സാധനത്തിനകത്ത് എന്തോ ജീവികളൊക്കെ കയറിയിട്ടാണ് ഇത്രയും സംഭവം നാശമായി പോയെന്ന് പറയുന്നത്.
ഉം. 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 ഉം, ഉം.
അപ്പോൾ അതിനുശേഷം നോക്കുമ്പോൾ മൈലേജിൻ്റെ കാര്യത്തിൽ 315 കിലോമീറ്ററാണ് ഇതിൻ്റെ ഫുൾ റേഞ്ച് കാണിക്കുന്ന ടോപ്പ് ആൻഡ് ആ ഒരു പവർ കൂടിയ ബാറ്ററി വെച്ച വണ്ടിക്ക് അവർ പറയുന്നത്. പക്ഷേ ഇത് 225 235 ഒക്കെയാണ് ഫുൾ ചാർജ് 100% റേഞ്ച് കാണിക്കുമ്പോഴും ഇതിനകത്തുള്ള ഒരു എന്താ പറയുന്നത് റേഞ്ച് കാണിക്കും.
ഉം, ഉം. ഉം. ശരി.
100% ചാർജ് ആകുമ്പോഴും ഇതിൻ്റെ റേഞ്ച് കാണിക്കുന്നു പറഞ്ഞാൽ. പിന്നെ നമ്മൾ റീജനറേഷൻ മോഡ് ഫുൾ ഇട്ടാലും ചിലപ്പോൾ 5-10 കിലോമീറ്റർ കൂടിയാലും നമ്മൾ വണ്ടി ഓണായി കഴിയുമ്പോഴേക്കും നേരെ 210-ലോട്ട് വീണ്ടും താഴെ വരികയാണ് ചെയ്യുന്നത്.
ഉം. ഓ.
അതിൻ്റെ കാരണം ഈ വണ്ടി മോശമായതുകൊണ്ടല്ല, ബാറ്ററി മോശമായതുകൊണ്ട്. ഈ വണ്ടി ഇങ്ങനെ സൂക്ഷിക്കാതെ അലക്ഷ്യമായിട്ടും അതിനുള്ള കൃത്യമായിട്ടും ഈ 15 ദിവസത്തിലൊരിക്കൽ ചാർജ് ചെയ്യണമെന്ന് അതിൻ്റെ ബ്രൗഷറിന് അതൊക്കെ പറയുന്നുണ്ട്.
ഉം, ഉം.
ഇതൊന്നും ചെയ്യാതെ ഇത്രയും മാസം കളഞ്ഞിരുന്നത് കൊണ്ടാണ് ഈ വണ്ടി ഇങ്ങനെ ആയിപ്പോയത്.
അതായത് നിങ്ങൾക്ക് ഈ ബ്രാൻഡ്, ഈ വണ്ടിയുടെ ബ്രാൻഡുമായിട്ടുള്ള പരാതിയല്ല പ്രശ്നം.
ഈ വണ്ടിയുടെ ബ്രാൻഡിനെ കുറിച്ച് എനിക്കൊരു പരാതിയില്ല. അതിൻ്റെ കാരണം എനിക്ക് എന്നെ പോലെ ഒരാൾക്ക് കൊള്ളാമെന്ന് നോക്കിയിട്ട് എൻ്റെ സാഹചര്യവും സാമ്പത്തികവും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ട് പോയി അതിൻ്റെ ഒരു ടോപ്പിൻ്റെ വണ്ടി വാങ്ങുന്നതിനെക്കുറിച്ച് ആഗ്രഹിച്ച് വാങ്ങിയ വണ്ടിയാണ്. വണ്ടി മോശമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. ഓടിച്ച് നോക്കിയിട്ട് എനിക്ക് ഓക്കെ, ആ വണ്ടിയെല്ലാം ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അവർ കൊണ്ടുവന്ന ഡെമോ കാണിച്ചതും എന്നെ കാണിച്ച വണ്ടിയും വളരെ വൃത്തിയായ ഗ്രാൻഡായിട്ടുള്ള വണ്ടിയായിരുന്നു. ഈ പറഞ്ഞ ഭാഗങ്ങളൊന്നുമില്ല. പക്ഷേ എനിക്ക് തന്ന വണ്ടി ഇങ്ങനെയായിപ്പോയി.
അതെ, അത് അപ്പോൾ സ്വാഭാവികമായിട്ടും
അത് ഇത് ചെയ്തെന്ന് പറയുന്നത് എന്നോടുള്ള വിശ്വാസവഞ്ചനയാണ്. ഞാൻ അവരിൽ വിശ്വസിച്ച് പോയപ്പോൾ അവർ ശരിക്കും ഇത് എനിക്ക് മനഃപൂർവ്വം നഷ്ടം വരണമെന്നും അവർക്ക് അമിതമായ ലാഭം ഉണ്ടാവണമെന്നും പറഞ്ഞിട്ട് അവർ ചെയ്ത പണിയാണിത്. ഇവർ ഒരാളല്ല, ഇത് നമുക്ക് മനസ്സിലാക്കിയത് ഇവരെല്ലാവരും കൊട്ടാരക്കരയും അല്ലെങ്കിൽ കൊല്ലം ഇവരെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് ഞാൻ വാഹനം എടുത്തത് മുത്തൂറ്റ് ടാറ്റയിൽ നിന്നാണ് വാഹനം എടുത്തത്.
അതായത് ചേട്ടൻ എടുത്തത് കൊട്ടാരക്കര ഷോറൂമിലാണ് വാഹനം എടുത്തത്.
കൊട്ടാരക്കര ഷോറൂമിൽ നിന്നാണ് ഇതിൻ്റെ ബാക്കി ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. കൊല്ലം ഷോറൂമിൽ നിന്നാണ്, കൊല്ലത്തെ യാർഡിലാണ് ഈ വാഹനം കിടന്നിട്ടുള്ളത്.
ആ ഹാ ഹാ. അപ്പോൾ ഈ നമുക്ക് പ്രശ്നമുള്ളത് ഈ ഷോറൂം ഇതിനെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ തന്നു എന്നതാണ് നമ്മളെ പ്രശ്നം.
തീർച്ചയായും ഷോറൂമിനെ മെയിൻറ്റെയിൻ ചെയ്യാത്തതിനുപരി ഇവരിത് അറിഞ്ഞുകൊണ്ട് നമുക്ക് നഷ്ടം സംഭവിക്കണമെന്ന് മനഃപൂർവ്വം നമ്മളെ ചതിക്കുകയും ചെയ്യുന്നു പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇങ്ങനെ ഒരു ഫീൽഡിൽ നിൽക്കുന്ന നമ്മളോടൊരാളെ അവർക്ക് നമുക്ക് വ്യക്തമായിട്ട് രീതിയിൽ എനിക്ക് തരുന്ന എൻ്റെ ഒരു സുഹൃത്താണ് ഈ വാഹനം തരുന്നത്.
മനഃപൂർവ്വം നമ്മളെ ചതിക്കുക. ഉം ഉം.
അവൻ തന്നെ കടയിൽ പല സാധനങ്ങൾ റിപ്പയർ ചെയ്യാൻ മുൻകാലത്ത് വന്നിട്ടുള്ളതുമാണ്.
ഉം ഉം.
അപ്പോൾ അവന് തന്നെ അറിയാം നമുക്ക് ഈ കാര്യങ്ങൾ അറിയാവുന്നു. പക്ഷേ എന്തുകൊണ്ട് ഇതിനെ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ മനഃപൂർവ്വം നമുക്ക് ചതിച്ചു എന്നുള്ളത് മനസ്സിലായില്ല.
ഉം. ഓ.
ചതി മനസ്സിലായതിൽ പിന്നെ നമ്മളവിടെ കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് വാഹനം മാറി തരണം, വേറെ കാര്യമൊന്നുമില്ല, മാറി തരണമെന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് മാറി തരാൻ ഓപ്ഷനില്ല, റിപ്പയർ ചെയ്ത് തരാം. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവരുടെ പുറകെ നടന്ന് ക്ഷീണിച്ചിട്ട് ലാസ്റ്റ് കൺസ്യൂമർ കോർട്ടിൽ ഒരു കേസ് കൊടുത്തു.
ഉം ഉം.
അപ്പോൾ കൺസ്യൂമർ കോർട്ടിൽ കേസ് കൊടുത്തതിന് ശേഷം പിന്നെ അത് കഴിഞ്ഞിട്ട് വരിക കാണാം എന്ന രീതിയിലായിപ്പോയി അവർ. നമ്മളെ അവിടെ ചെല്ലുമ്പോൾ നമ്മളെ അവർക്കൊരു പരിഗണനയില്ല.
ഉം.
പിന്നീട് ഇത് പിന്നെ നമ്മുടെ ദേഷ്യത്തിനുപരി ഇവർ സെയിൽസിൻ്റെ പരിപാടി കഴിഞ്ഞു.
പിന്നെ നമ്മളോട് ദേഷ്യമാണ്, ശത്രുതയാണ്.
വാഹനം നമ്മൾക്ക് തന്ന് പൈസ അവരുടെ കയ്യിലായി കഴിഞ്ഞാൽ അവരുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ സർവീസിലാണ് കയറി. സർവീസിൽ നിന്ന് വിളിച്ചിട്ട് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോഴും അവർ പറയും, സാറേ അത് ടാറ്റയ്ക്കൊക്കെ അന്നേരം റിപ്പോർട്ട് ചെയ്തു. അവർ പറയും, സാറേ തുരുമ്പല്ല, ഇത് ഓക്സിഡേഷനാണ്, ഇതാണ് അത്. നമ്മളിവിടെ തന്നെ കിടപ്പുണ്ട്, 7-8 വർഷമായ വണ്ടി കിടപ്പുണ്ട്, ഒന്ന് നോക്കി അറിയാൻ പറ്റും. ഈ പറഞ്ഞ സാധനങ്ങളൊന്നും അതിനകത്തില്ല. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ കിടന്ന ഈ സംഭവങ്ങളൊന്നും ദ്രവിക്കത്തില്ല, അലുമിനിയം പാർട്സുകളൊന്നും ഇങ്ങനെ ദ്രവിച്ച് പോകില്ലെന്ന് പറഞ്ഞാൽ. അതിനുശേഷം പിന്നെയും ഇങ്ങനെ കൺസ്യൂമർ കോർട്ടായാൽ പോലും അതിങ്ങനെ വളരെ നീണ്ടുപോകുന്ന അവസ്ഥയാണ്. പെട്ടെന്ന് തന്നെ അവർ ഒരു ദിവസം അദാലത്ത് വിളിക്കുക, അദാലത്ത് വിളിച്ചു, അതിനകത്ത് തന്നെ ഇവരാരും അപ്പിയർ ആവത്തില്ല. അപ്പോൾ നമ്മൾ വെറുതെ ഇവിടുന്ന് എല്ലാവരും രണ്ടുപേരും എത്ര 5-6 മാസം കൊണ്ട് ഇതിൻ്റെ പുറകെ നടക്കണം, ഈ വാഹനത്തിൻ്റെ പുറകെ നടക്കുകയാണ്. ജോലിയും കളഞ്ഞ് കംപ്ലീറ്റ് എൻ്റെ മാനസികാവസ്ഥ, കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥ, അവളുടെ മാനസികാവസ്ഥ, എല്ലാവരുടെയും മാനസികാവസ്ഥ വളരെ മോശം. ആരോടെങ്കിലും പറയാൻ പറ്റും? ഈ ചുറ്റുവട്ടത്തുള്ളവർക്ക് പോലും ശരിക്കും ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. കാരണം നമ്മളങ്ങനെ വളരെ ഡൗൺ ആയിട്ടാണ് കാര്യങ്ങൾ കൊണ്ടു നടക്കുന്നത് പറഞ്ഞാൽ.
ഉം ഉം.
അതിനുശേഷം ഇപ്പം പോലീസിൽ പരാതി കൊടുത്തു, കൊട്ടാരക്കര പോലീസ് പരാതി കൊടുത്തു. അവർ തന്നെ ആദ്യം വിളിപ്പിച്ചു. അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാകണം, എന്തായാലും കൊള്ളാം, നമുക്കെതിരെ കേസ്, അവർക്ക് എതിരെ കേസ്, ചീറ്റിംഗ് കേസ് എടുക്കാൻ പറഞ്ഞു, എടുത്തില്ല. വഞ്ചനാ കുറ്റം അതെടുക്കാൻ പറ്റൂലെന്ന് പറഞ്ഞു. അതിനുശേഷം ഹയർ അതോറിറ്റിയിൽ കൊടുത്തു. അതും വീണ്ടും അവർ നമ്മളെ കേസെടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് മടക്കി അയക്കുകയാണ് ചെയ്തത്.
ഉം ഉം.
അപ്പോൾ പിന്നെ അതിന് ശേഷം ഇപ്പം ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൽ ഫസ്റ്റിനകത്ത് ഇപ്പോൾ നമ്മൾ വീണ്ടും അന്യായം ഫയൽ ചെയ്തിട്ടുണ്ട്.
ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ആൾ, ഈ ചേട്ടന് വണ്ടി തന്ന ആൾക്കാരുടെ പേര് വെച്ചിട്ടാണ് കൊടുത്തേക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും എനിക്കറിയാവുന്ന പേര്. ഇതിനകത്ത് തന്നെ സംഭവിക്കുന്നത് പറഞ്ഞാൽ നമ്മളവിടെ ചെല്ലുമ്പം അവരുടെ സെയിൽസ് ഹെഡ് എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട് കൊല്ലത്തുണ്ട്. പുള്ളി നമ്മുടെ മുന്നിൽ വന്ന് ചിരിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ വളരെ മോശമായിട്ട് ചിരിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്, കളിയാക്കി.
കളിയാക്കുക.
നിങ്ങൾ എന്നിട്ട് അവർ കൊട്ടാരക്കര കോടതി സ്റ്റേഷൻ തന്നെ പറഞ്ഞു, നിങ്ങളിതെല്ലാം അറിഞ്ഞ് കണ്ട് ഓഫർ ഇട്ടിട്ടാണ് വണ്ടി വാങ്ങിയത്. അതിനൊക്കെ വില കുറച്ചിട്ടാണ് ഞാൻ ആദ്യം പോയ സ്ഥലത്ത് എനിക്ക് വണ്ടി തരാമെന്ന് പറഞ്ഞത്. ഈവൻ നമ്മുടെ അടുത്ത് ഇത്രയും ഓഫർ അണ്ണാ തരാം, ഇതേരം ഗോൾഡ് കോയിൻ ഓഫറുണ്ട്, അതുകൊണ്ട് ഇതുകൊണ്ട് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടാണ് സത്യത്തിൽ ചെയ്യുമെന്ന് പറഞ്ഞത്.
അല്ല, ശരിക്കും അവർ പറഞ്ഞതിൻ്റെ കൂട്ട് ഓഫർ കണ്ടിട്ടാണ് നിങ്ങൾ ഈ വണ്ടി എടുത്തത്?
പിന്നെ ഒരു ഓഫറും നമുക്ക് കിട്ടി, ഓഫറില്ല. യഥാർത്ഥത്തിൽ കമ്പനി ഒരു ഓഫർ എല്ലായിടത്തും ഉണ്ട്. ആ ഓഫറും അത് മറ്റ് സ്ഥാപനങ്ങളിൽ ഇവരും തരുന്ന ഓഫർ മാത്രമേ ഉള്ളൂ. ഇത് ഇട്ടേക്കുന്ന വിലയ്ക്കൊന്നും ഒരു മാനദണ്ഡമില്ലല്ലോ.
ഉം. ഉം.
ഓരോ സ്ഥാപനങ്ങളിൽ പോയാൽ ഇതിനകത്ത് ഇട്ടേക്കുന്ന വില ഓരോ സൈസ് വിലയാണ്.
ഉം, ഉം.
ഇത് ഒരു ഫിക്സഡ് പ്രൈസ് എന്ന രീതിയിലുള്ള ഒരു എക്സ് ഷോറൂം പ്രൈസ് തോന്നുന്ന പൈസ ഇട്ടിട്ടാണ് ഓരോരുത്തർ ഓരോന്ന് ചെയ്തു തരുമെന്ന് പറഞ്ഞാൽ പിന്നെ ഓഫറിലൊക്കെ പെടുത്തി കാണിക്കുന്നത്.
ഉം, ഉം.
യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഓഫർ ഒന്നും കിട്ടില്ല. അങ്ങനെ ഓഫറാണെങ്കിൽ അത്രയും വില കുറയണ്ടേ?
ഉം, അതെ
നമ്മൾ വണ്ടി എടുക്കാൻ സമയത്ത് ബോണറ്റ് തുറന്ന് നോക്കാൻ പറ്റിയില്ല എന്നൊരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ പറയുന്നത് പറഞ്ഞത്. സത്യത്തിൽ അങ്ങനെ ഒരാൾ സംഗതിയെ വിശ്വസിച്ച്, ഒരു ബ്രാൻഡിനെ വിശ്വസിച്ച്, അല്ലെങ്കിൽ ഒരു മുത്തൂറ്റ് അല്ലെങ്കിൽ ഒരു സംവിധാനത്തിനെ വിശ്വസിച്ച് നമ്മൾ പോയി എടുക്കുമ്പോൾ ഇത്രയും വലിയൊരു വിശ്വാസവഞ്ചന ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. ഇത് സാധാരണക്കാരൻ ആര് വണ്ടി തുറന്ന് നോക്കിയിട്ടുണ്ടാവും?
അതെ.
ഞാൻ വാങ്ങാൻ പോയ വണ്ടി, എടുക്കാൻ പോയ വണ്ടി എല്ലാം ഞാൻ തുറന്ന് നോക്കി, എല്ലാ ഭാഗങ്ങളും നോക്കി.
അല്ല, ചിലപ്പോൾ ചേട്ടൻ ഈ പറയുമ്പോൾ ആയിരിക്കും ഈ വീഡിയോ കണ്ടിട്ട് ഒരുമാതിരിപ്പെട്ട ആൾക്കാർ അവരുടെ ബോണറ്റ് തുറന്ന് നോക്കുന്നത്.
തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഇത്തരം രീതിയിൽ കബളിപ്പിക്കപ്പെടാതിരിക്കാൻ അറിയുന്ന ആൾക്കാരുണ്ട്, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ട് പോവുകയും എടുക്കുകയും ഈ വണ്ടിയുടെ തന്നെ ചേസ് നമ്പർ അടക്കം നോട്ട് ചെയ്ത് വെച്ചിട്ട് വണ്ടി തരുന്ന സമയത്ത് നിങ്ങൾക്കുള്ള സാധനം തന്നെയാണ് തന്നതെന്ന് നോക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്.
ഉം.
കാരണം നമ്മൾ എന്ത് വിശ്വസിച്ച് വാങ്ങും?
ഉം. അതെ.
10-13 ലക്ഷം, ഇത് 15 ലക്ഷം രൂപയോളാവും ഈ വാഹനം പുറത്തിറങ്ങി. ഇത് ഇനിയിപ്പോൾ ഇതിൻ്റെ ഫിനാൻസ് തീരുമ്പോഴേക്കും നമുക്കറിയാം, ഈ 15 ലക്ഷം രൂപയുടെ ഫിനാൻസ് തീരുമ്പോഴേക്കും ഈ വണ്ടി കാണണമെന്ന് നിർബന്ധമില്ല.
ഉം, ഉം. അതെ
കാരണം ഇതെല്ലാം lithium iron, lithium ferrous phosphate battery എന്നും പറഞ്ഞൊക്കെയുള്ള ബാറ്ററി വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അതെ
ഇതിൻ്റെയൊക്കെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഈ ബാറ്ററി ഇപ്പോൾ ഏജിങ് ആയിപ്പോയി.
അതെ അതെ
ഏജിങ് ആയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇത്രയും നാൾ വെറുതെ കിടന്നപ്പോഴത്തേക്ക് അതിൻ്റെ പെർസെൻറ്റേജ് എല്ലാം ചാർജിങ് ചെയ്യാതെ കിടന്നതുകൊണ്ട് ബാറ്ററി ഏജിങ് ആയിപ്പോയി.
അതെ.
ഇനി അല്ല, ഇതിനി ഉപയോഗിച്ചാൽ ഇതിന് പെർഫോമൻസ് കിട്ടില്ല.
ഇനിയിപ്പോൾ നിങ്ങൾക്കിത് ഉപയോഗിക്കാനും പറ്റത്തില്ല,
ഇത് നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് നാല് കയറ്റം കയറ്റുമ്പോഴേക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാറ്ററി എന്ത് ഡ്രെയിൻ ആയിട്ട് ഔട്ടായി പോകും.
പെർഫോമൻസ് കിട്ടത്തില്ല.
ഇതിൻ്റെ ബാറ്ററി എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ വണ്ടിയുടെ ബാറ്ററി പോലെയല്ല, ലിത്യം അയൺ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബാറ്ററികൾ.
അതെ. അല്ല.
ഇതിനൊരു സ്വഭാവം എന്ന് പറയുന്നത് നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്ന നമുക്കറിയാം, ഇതൊരു ബാറ്ററി 3.2 വോൾട്ട് ബാറ്ററി ആണെങ്കിൽ നമ്മൾ മാക്സിമം 3.5 വോൾട്ടിലായിരിക്കും അവർ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അതിനെ 3.5 വോൾട്ടായിരിക്കും കമ്പനി പറയുന്ന ആ ബാറ്ററിക്ക് വെക്കാവുന്നത്. അവിടെ കൊണ്ട് ചാർജ് ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ വോൾട്ടേജ് കയറാത്ത രീതിയിൽ എത്ര സെറ്റിങ് അവിടെ വെച്ചിരിക്കും. തിരിച്ച് ഡിസ്ചാർജ് ചെയ്യുമ്പോഴും ഇതുപോലെയാണ്, 3.2 വോൾട്ടാണ്, ചിലപ്പോൾ 2.5 ആയിരിക്കും, അല്ലെങ്കിൽ 2.55 ആയിരിക്കും. ഈ വോൾട്ടേജിലായിരിക്കും ലോ വോൾട്ട് കട്ട് വെച്ചിരിക്കുന്നത്.
ഉം, ഉം.
പിന്നെ ഇത് നമുക്കറിയാം 350 വോൾട്ട് ഓടുന്ന ബാറ്ററിയാണ്, ചിലപ്പോൾ ഒരു പക്ഷേ 100 ബാറ്ററി കാണും. 32 3.2 ഇൻറ്റു അങ്ങനെ ഉണ്ടെങ്കിൽ 350 വോൾട്ട് പറഞ്ഞാൽ എത്രയും ബാറ്ററികളും ചിലപ്പോൾ കാണും.
അതെ
ഇതെല്ലാം സീരീസ് ചെയ്തും പാരൽ ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത് പറയുന്നത്.
അതെ.
ഇതിൻ്റെ ഓരോ സീരീസിലും എന്ത് ചെയ്യും, മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാവും.
ഉം, ഉം.
ഏതെങ്കിലും ഒരു സെറ്റ് ബാറ്ററി ഡ്രെയിൻ ആയാൽ പോലും എന്ത് ചെയ്യും, 3.2 വോൾട്ടാണ് ലോ അണ്ടർ വോൾട്ടേജ് വെച്ചാൽ അതിൽ താഴെ പോയാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ മോഡ്യൂൾ എന്ത് ചെയ്യും, വണ്ടിയുടെ സേഫ്റ്റിക്കും മറ്റ് ഫയർ ആവാതിരിക്കാനുള്ള കാര്യങ്ങൾക്കും വേണ്ടി ഇത് കംപ്ലീറ്റ് പവറും കട്ട് ചെയ്യും.
കട്ടാവും, കട്ട് ചെയ്യും,
അപ്പോഴാണ് വണ്ടി എന്ത് ചെയ്യും, ക്ലസ്റ്റർ അടക്കം എല്ലാം ഓഫായി പോകും.
ഓഫായി പോകുന്നു.
വണ്ടി പിന്നെ വലിക്കൂല, വണ്ടി വലിക്കാത്ത അവസ്ഥയിലിടും. അപ്പം ഇത് ശരിക്കും കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ ചാർജിങ് ഡിസ്ചാർജിങ് ചെയ്ത് ഓടിക്കുന്നൊരു വണ്ടിയാണെങ്കിൽ നമ്മൾ ഈ പറയത്തക്കോണം സാധാരണ ബാറ്ററി വെച്ച് പേടിക്കേണ്ട ആവശ്യം ഇതിനകത്തില്ല.
ഇല്ല.
അത് അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഇലക്ട്രിക് വാഹനം പുതിയൊരു സാധനമാണ് നമുക്കറിയാം, ഒന്ന് രണ്ട് ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ വന്ന് നമ്മൾ സഹിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇത് ചെയ്തത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നമ്മളെ വഞ്ചനയാണ് ചെയ്യുന്നത് പറഞ്ഞത്.
അപ്പോൾ ഇത് ഈ ഈ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ വേറൊരു കാര്യം കൂടെ പറയണം. ചേട്ടൻ ഉപയോഗിക്കുന്ന സ്കൂട്ടർ, അതും ഇലക്ട്രിക് സ്കൂട്ടറാണ്.
അല്ല, ഞാൻ എന്നെ സംബന്ധിച്ചോളം ഈ ഒരു അല്പം പുകയും ശബ്ദവും ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുന്നെങ്കിൽ ജീവിക്കാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ അതെ,
ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അത് ഇലക്ട്രിക് സ്കൂട്ടറാണ്. അതിന് മുന്നേ ഉള്ള സ്കൂട്ടർ ഞാൻ ഉപയോഗിക്കുന്നത് എത്രയോ വർഷം കൊണ്ട് ഇലക്ട്രിക് സ്കൂട്ടർ, ഇലക്ട്രിക് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്. ഇത് സോളാറാണ് വീട്
വീട്ടിൽ ഉപയോഗിക്കുന്ന സോളാറാണ്. ഞാൻ സോളാർ ചെയ്തിരിക്കുന്നത് ലിത്യം ഫെറോസ് ഫോസ്ഫേറ്റ് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ബാറ്ററി വെച്ചിട്ടാണ് ഇപ്പോൾ ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ.
ഉപയോഗിച്ചത്.
കാരണം നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടാണ്, പൊല്യൂഷൻ കുറച്ച് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ.
മാക്സിമം പൊല്യൂഷൻ കുറച്ച്.
ഒരാൾ ഞാൻ ഈ സോളാർ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ അത് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ ഒരു സാധനം ഒരാൾ പറയുന്നതല്ലാതെ എൻ്റെ രീതിയിൽ അത് സക്സസ് ആണെന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കാറുള്ളൂ. വെറുതെ ഒരു ബ്രാൻഡ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വെച്ച് കൊടുക്കുന്ന സാധനം. അപ്പോൾ നമുക്ക് പൊതുജനത്തിനോടൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട് ഓരോ കാര്യത്തിനകത്തും.
ഇട്ട് കൊടുക്കത്തില്ല. അതെ,
ഇതെനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എവിടെ പോയി ഇത്തരം ഇവരുടെയൊക്കെ അടുത്ത് പ്രത്യേകിച്ച് പോയി സാധനം വാങ്ങുമ്പോൾ വളരെ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. കാരണം നമ്മൾ വിശ്വാസം എന്നൊരു സാധനത്തിനാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്.
ശ്രദ്ധിക്കണം. അതെ അതെ അതെ.